ഇന്ന് നമുക്ക് ബിഗ് ബോസ് വീഡിയോയുടെ ഒന്ന് ഒരു വിശദമായിട്ടുള്ളൊരു പോസ്റ്റ്മോർട്ടം ചെയ്യണം. നിങ്ങളിത് സിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന തിരനാടകം, അവിടെ നടക്കുന്ന ഉടായിപ്പുകൾ, ബിഗ് ബോസിൻ്റെ തട്ടിപ്പുകൾ, മോഹൻലാൽ അതിൽ ഭാഗമാക്കാവുന്നത്, ഈ മത്സരാർത്ഥികളെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എല്ലാം ഞാൻ പറയാം. എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. ഓക്കെ, നമുക്ക് എത്ര പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ആദ്യമേ ഒരു തെറി വിളിക്കട്ടെ. തെറി വിളിക്കുന്നത് നിങ്ങൾ വിചാരിക്കും നമ്മൾ ഈ തെറി വിളിക്കുന്ന ആളെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഞാൻ സത്യമേ പറയൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി വയറുവേദന ഉണ്ടായിരിക്കാം. പക്ഷേ സത്യം നിരങ്ങി വരും, നുണ പറന്നു വരും. അപ്പോൾ എൻ്റെ സത്യം ഇപ്പോൾ ഇതിൽ നിരങ്ങി വന്നാൽ മതി എന്ന് വിചാരിച്ച് നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് സിബിൻ. ആ വൈൽഡ് കാർഡ് കയറിയതിൽ വർക്കത്തുള്ള ഒരുത്തൻ തന്നെയാണ് അവൻ. അവൻ നട്ടലുള്ള ഒരുത്തൻ തന്നെയാണ്, ചങ്കൂറ്റമുള്ള ഒരുത്തൻ തന്നെയാണ്. പക്ഷേ ഇവൻ്റെ ച ഒരു കപ്പെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവിടെയുള്ള എല്ലാവരോടും പടവെട്ടി അവിടുന്ന് കപ്പ് കൊണ്ടുപോരാൻ മാരാരെ പോലെ കെൽപ്പുള്ളവനാണ്. അത്രയും മത്സരാർത്ഥികളെ ശക്തിയുള്ളൊരു മത്സരാർത്ഥി ഇങ്ങനെ തളരണമെങ്കിൽ, ഇങ്ങനെ ഇരുന്ന് പട്ടികളെ പോലെ ഈ മമ്മൂട്ടി പഴയ സിനിമകൾ കരയണ പോലെ ഇരുന്ന് കരയണമെങ്കിൽ, മൈക്കൂരി വലിച്ചെറിഞ്ഞിട്ട് ബിഗ് ബോസ് പറയണത് കേൾക്കാണ്ടിരിക്കണമെങ്കിൽ, അവരുടെ അണ്ടറിൽ ചെന്ന് അവരെ എഗ്രിമെൻറ്റും ചെയ്ത് എൻഡമോഷൈൻ്റെ എഗ്രിമെൻറ്റും ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു മത്സരാർത്ഥി എത്ര ചങ്കൂറ്റുള്ളവനായാലും എത്ര ധൈര്യശാലിയായാലും അവരുടെ ഭക്ഷണം കഴിച്ച് അവരെ ഷോയിൽ പങ്കെടുക്കാൻ ചെന്ന വ്യക്തി ഇങ്ങനെ കാണിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ അർത്ഥം, ഇത് ബിഗ് ബോസിൻ്റെ തന്ത്രമാണ്. ഈ തന്ത്രത്തിൽ ഈ സിബിനെ ഇതിൽ ബലിയാടാക്കിയിരിക്കുന്നു. കാരണം എന്താണ്? ഈ സിബിൻ കളിക്കുന്നത് എല്ലാം ഈ തിരനാടകം, ഈ നമ്മുടെ അവന് കൗൺസിലിംഗ് കൊടുക്കാൻ ആൾക്കാർ വരണു, പ്രാന്തിൻ്റെ ഡോക്ടർ വരണു, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരണത് എല്ലാം പൊതുജനങ്ങളെ തട്ടിപ്പാണ്. പൊതുജനങ്ങളെ കഴുതകളാക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പ്. ബിഗ് ബോസിൻ്റെ മത്തങ്ങയാണിത്, തട്ടിപ്പ് മത്തങ്ങയാണ്. ഇതൊരു തേങ്ങയുമില്ല. നിങ്ങൾ നിങ്ങൾ കരിങ്കല്ലിൽ വേണമെങ്കിൽ എഴുതി വെച്ചോ. സിബിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അവൻ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കയ്യിലെ കളിപ്പാവയായിട്ട് മാറി. ഞാൻ ചോദിക്കട്ടെ, നാണല്ലടാ നിനക്ക് ചെറ്റെ? നീ അന്തസ്സായിട്ട് കളിക്ക്. നീ അന്തസ്സായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയായ കാരണമാണ് കേരള ജനത നിന്നെ ഇഷ്ടപ്പെട്ടത്. നീ ഈ ബിഗ് ബോസിന് ടി ആർ പി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുന്ന പോലെ നീ ഇവിടെ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാനായിട്ട് കുറേ ആൾക്കാരെ കിട്ടിയിരിക്കും, എന്നെ കിട്ടില്ല.
ഇത് ബിഗ് ബോസിൻ്റെ നാടകമാണ്. അവർക്ക് ഓരോ ആഴ്ചയും ഓരോ സമയത്തും അവരെ ടി ആർ പി കയറണം. ടി ആർ പി കയറിയില്ലെങ്കിൽ ലക്ഷങ്ങളാണ് പരസ്യ വിഭാഗക്കാരിൽ നിന്ന് നഷ്ടം. ഈ ആഴ്ച ടി ആർ പി ഉണ്ടോ, പരസ്യക്കാർ കൂടുതൽ വരും. പരസ്യം ചെയ്യുന്നവർ തന്നെ പൈസ കൂടുതൽ കിട്ടും. ഓരോ സെക്കൻഡിനും പൈസ കൂടുതൽ കിട്ടും. ടി ആർ പി ഡൗൺ ആയോ പൈസയും കുറയും. ആൾക്കാർ വരുന്ന മൾട്ടിമീഡിയ ആൾക്കാരെ മൾട്ടിനാഷണൽ കമ്പനിക്കാരൊന്നും വരൂല്ല. അപ്പം അതിന് ഓരോ ആഴ്ചയും ബിഗ് ബോസിനെ കുറിച്ച് മാത്രം വേണം ജനങ്ങൾ സംസാരിക്കാൻ. അതിലുണ്ടാ ഉള്ളിലുണ്ടായിരിക്കുന്ന ഓരോ സംഭവങ്ങളും വേണം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കാൻ. അപ്പോഴാണ് കാണുന്ന ആൾക്കാരെ കൂടെ കുറച്ചും കൂടി ആൾക്കാരെ ഈ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാനും ആകർഷിക്കാനും ബിഗ് ബോസിന് കഴിയുള്ളൂ. ഇതെവിടെയെങ്കിലും തളർച്ച വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ബിഗ് ബോസ് അടുത്ത കളിയെടുത്തു. ഞാൻ പറയാം, ബിഗ് ബോസിൻ്റെ അകത്ത് ഇന്നവരെ ചങ്കൂറ്റക്കോട്ടത്തോടെ വന്നിട്ടുള്ള ഒരൊറ്റ ആൺകുട്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതാരാണ്? റോബിനാണ്. അത് നമ്മുടെയൊക്കെ ചങ്കായ റോബിനാണ് ഉണ്ടായിട്ടുള്ളത്. ആ റോബിൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് നിങ്ങളുടെ മനസ്സിലിപ്പോഴും ഉണ്ടാവണം. എന്താണ്? സെക്കൻഡ് ട്രിപ്പ് റോബിൻ അവിടെ ചെന്നിട്ട് കുറേ ഭാഗങ്ങൾ നമ്മളെ കാണിച്ചില്ല. എന്നിട്ട് റോബിൻ റിയാക്ട് ചെയ്യുന്നത് കാണിച്ചത്. എന്നിട്ട് റോബിൻ എയർപോർട്ടിൽ വന്നിട്ട് എന്താ പറഞ്ഞത്? ഇതെല്ലാം എഡിറ്റഡ് സ്ക്രിപ്റ്റാണ് എന്നാ പറഞ്ഞത്. പല ഭാഗത്തു നിന്നും ഭീഷണിയും അതുപോലെ തന്നെ ഈ ജീവിതകാലം മുഴുവൻ തീർ കോടതിയെ കയറി ഇറങ്ങിയാലും തീരാത്ത കേസുകളും എൻ്റെ പേരിൽ കെട്ടിവെക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള രഹസ്യങ്ങൾ മുഴുവൻ റോബിൻ പറയാണ്ടിരുന്നത്. റോബി ആൺകുട്ടിയാ. ഈ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊന്നും റോബി അംഗീകരിക്കില്ല. അവരെ മടയിൽ ചെന്നിട്ട് അവരെ ഒരു വേണമെങ്കിൽ അവരെ ഇട്ട് കുത്തും. അതാണ് റോബിൻ. ആദ്യം കഴിഞ്ഞിട്ട് റോബിനെ അവിടുന്ന് അവർ ചവിട്ടി പുറത്താക്കി. എന്നിട്ട് പുറത്ത് വന്നിട്ടുള്ള പെണ്ണുള്ളിലുള്ള എല്ലാ രഹസ്യം പറഞ്ഞാനെ. പക്ഷേ അപ്പോഴേക്കും വായു മൂടി കെട്ടി. മനുഷ്യനല്ലേ, എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും? അതുകൊണ്ട് റോബിൻ അതിൽ നിന്ന് പിന്മാറി. എന്ത് പണ്ടാരെങ്കിലായിക്കോട്ടെ, നമുക്ക് വേണ്ട ഈ പരിപാടി എന്ന് പറഞ്ഞു പോന്നു. അതേപോലെ ബിഗ് ബോസിൻ്റെ കയ്യിലെ കളിപ്പാവയായിരിക്കണം ഈ സിബിൻ. സിബിൻ നേരെ ചൊവ്വെ കളിച്ചിട്ടുണ്ടെങ്കിൽ കപ്പ് കൊണ്ടുപോരായിരുന്നു. ഇപ്പം ജനങ്ങളെ ഇട്ടിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഇവ ഒരു മൊണ്ണാക്കിലേക്കും പോയിട്ടില്ല, അവ അതിൻ്റെ ഉള്ളിലുണ്ട്. ബിഗ് ബോസ് പറഞ്ഞു നോക്കണവനോട്, നീ ഇങ്ങനെയൊക്കെ ചെയ്യടാ, നീ മൈക്കെടുത്ത് മാറ്റി വയ്ക്കടാ, നിനക്ക് ഇവിടുന്ന് പോണമെന്ന് പറഞ്ഞ് നീ തിക്കും തിരക്കും കൂട്ടടാ, ഇവിടുന്ന് ചാടിപ്പോവെന്ന് പറയടാ, എല്ലാ മത്സരാർത്ഥികളോടും നീ പറയാ, എന്നോട് ക്ഷമിക്കണേ, എന്നെ നിങ്ങൾ രക്ഷിക്കണേ, നിങ്ങൾക്ക് ഇവിടെ എനിക്ക് പുറത്ത് ഭ്രാന്തുള്ള ആളാണ് ഞാൻ, എൻ്റെ ഭ്രാന്ത് കൂടും, ഞാൻ എന്തൊക്കെയാ ചെയ്യും, എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, എന്നെ രക്ഷിക്കണം, ഞാനിവിടുന്ന് പോവാണ് എന്ന് അവിടെയുള്ള മത്സരാർത്ഥികളെ ഊമ്പിക്കിന്, പുറത്തുള്ള ജനങ്ങളെ ഊമ്പിക്കിന്. അതാണ് ഈ ഇവ ചെയ്യുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം. എന്തിന്? ബിഗ് ബോസിന് ടി ആർ പി കിട്ടണം, അതിന് വേണ്ടിയിട്ട്. ഈ ഊമ്പനെ അറിഞ്ഞുകൂടെ? ഇവൻ ആറ് സീ അഞ്ച് സീസണും കണ്ടിട്ടല്ലേ ഈ ഊമ്പ അതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പം എങ്ങനെ കളിക്കണമെന്ന് അവനറിയാലോ. അല്ലാണ്ട് മോഹൻലാലൊന്നും അങ്ങോട്ട് ഷൗട്ട് ചെയ്താ രണ്ട് മാസത്തേക്ക് അങ്ങ് രണ്ട് പ്രാവശ്യം അവനെ ഈ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നോമിനേഷനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഒക്കെ ഒലിച്ചിറങ്ങിയ. അല്ല, മോഹൻലാൽ പറയണത് നീ കാണിച്ച ആക്ട് ശരിയായില്ല, നീ അത് പെണ്ണുങ്ങളോട് കാണിക്കാൻ പാടില്ല, അതുകൊണ്ട് നിന്നെ പവർ റൂമിൽ നിന്നാണ് നിന്നെ മാറ്റുന്നു. എന്താ പവർ റൂമിൽ എന്താ പിന്നെ പിന്നെ അവിടെ വല്ല വല്ല മൊട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അവൻ പൊരുന്നിരിക്കണം. അവൻ പരുന്ന് പവർ റൂമിൽ നിന്ന് അതിൽ നിന്ന് പുറത്ത് വന്നാലും കളിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കണം. പവർ റൂമിൽ നിന്ന് പുറത്ത് വന്നാലും മോഹൻലാൽ ചീ മോഹൻലാൽ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു മഹാനായ നടനാണ്. അദ്ദേഹം ചീത്ത പറഞ്ഞാലും തലോടിയാലും സന്തോഷിച്ചാലും എത്ര തെറി പറഞ്ഞാലും നമുക്ക് അത് നമുക്ക് സഹിക്കാവുന്നുള്ളൂ. എന്താണ്, മോഹൻലാലിൻ്റെ ഒരുപാട് പടങ്ങൾ കണ്ട് നമ്മൾ ആനന്ദിച്ചിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും മോഹൻലാലാവാനായിട്ട് ലക്ഷങ്ങൾ കിടന്ന് നടക്കുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിനെ ചീത്ത കിട്ടണതും തലോട് കിട്ടണതും അതൊരു ഭാഗ്യമാണെന്ന് ഞാൻ പറയും. അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തി മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞ്, മോഹൻലാൽ അത് പറഞ്ഞ്, എന്നെ ഇപ്പോൾ മറ്റോടത്തുനിന്ന് പുറത്താക്കി, ഇതൊക്കെ പറഞ്ഞിട്ട് കണ്ണീരും കയ്യും തൊഴുത് നിന്നിട്ട് ഇപ്പോൾ ക്യാമറയിലെ മുമ്പിൽ പറയണ് എന്നെ രക്ഷിക്കേ. ഇതൊക്കെ കണ്ടിട്ടല്ലടാ നാറി നീ ഇവിടെ വന്നത്. നീ എന്താ ജനങ്ങളെ പറ്റിക്കുകയാണോ? നീ ഇത്ര നാള് അന്ത്യാവോളം വെള്ളം കോരിയിട്ട് അന്ത്യാകുമ്പോൾ കൊടട്ടോടി ഉടയ്ക്കുന്ന ചെറ്റയണ്ട നീ. നീയൊന്നും ബിഗ് ബോസിന് പറ്റിയ ഒരു തണ്ടിയല്ല. ഇതിനൊക്കെ അന്തസ്സായിട്ട് കളിക്കുന്നവനുണ്ടല്ലോ അവിടെ ഒരാൾ. അന്നും ഇന്നും നീയൊക്കെ വരണേന് മുമ്പ് കളി തുടങ്ങിയ ആളാണ് ജിൻഡോ. ജിൻഡോ അവിടെ ആൺകുട്ടിയാ, നല്ല ബുദ്ധിയുള്ളവനാ ജിൻഡ. എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് സംസാരിച്ച് തുറന്ന് ചൂണ്ടിക്കാട്ടി എന്നൊക്കെ പറയും. വളിവീരം വളിവീരെന്ന് പറയും. എന്തിട്ടാലും കുഴപ്പമില്ലടാ, ഇപ്രാവശ്യം കപ്പ് പൊന്തിക്കുക ജിൻഡോ ആണ്. നിന്നെ പോലെയുള്ള നാറി കളി കളിച്ചിട്ടല്ല അവനൊക്കെ കയറി വന്നത്. ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ കാണിച്ച് നീ ആളാവാൻ നോക്കരുത്. നീ ഈ ബിഗ് ബോസിൻ്റെ കൂടെ നടന്ന് ബിഗ് ബോസ് ചീരുന്നും പറഞ്ഞ് ഈ വക നാടകങ്ങളൊക്കെ നടത്തി, എന്നിട്ടൊരു ഡോക്ടറെ അങ്ങോട്ട് വന്നു, കൗൺസിലിംഗ് അങ്ങ് കൊടുത്തു, കുറേ സാരോപദേശം അയാൾ തന്നു കഴിഞ്ഞാൽ നിനക്കെന്താ ഊരെ കൂടെ വല്ലതും കയറി വന്നാ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി വരാനായിട്ട് ഇവ ഒരു വഴിക്കും പോയിട്ടില്ല. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ തട്ടിപ്പാ. ഇവ എങ്ങോട്ട് പോവില്ല. ഇവനൊക്കെ നല്ല ചങ്കുറപ്പുണ്ട്. ഇവനൊക്കെ ഈ ചങ്കുറപ്പിൻ്റെ ഉള്ളിൽ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഇവനൊന്ന് കുനിഞ്ഞു നിന്നു മാത്രം. അപ്പോൾ അവന് കുറേ സെൻറ്റിമെൻറ്റ്സ് കിട്ടും, ജനങ്ങളെ മുഴുവൻ ഇവൻ്റെ കയ്യിലേക്ക് എത്തും, വോട്ടും കിട്ടും. അതിന് വേറെ തന്ത്രമാണ് ഇവൻ്റെ. അല്ലെങ്കിൽ ഇങ്ങനെ തന്ത്രത്തിൽ കളിക്കേണ്ട ഒരു കാര്യമില്ല. ഇവൻ കളിക്കണ പോലെ ഇവിടെ പവർ റൂമിലിരുന്ന് കളിച്ചാലും പുറത്തിരുന്ന് കളിച്ചാലും കളിയാണല്ലോ, ഗെയിമാണല്ലോ അത്. ഇത് നമ്മുടെ ബുദ്ധിന്ന് വരുന്ന ഗെയിമാണല്ലോ. അപ്പോൾ അത് കളിക്കാൻ അവന് കഴിയും. അത് കഴിയാണ്ട് അവൻ കരഞ്ഞ് വിളിച്ച് എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, അപ്പോഴേക്കും ജാസ്മിൻ വന്നിട്ട് ഒലിച്ചു, ഞാൻ കാരണമാണ് അവിടുന്ന് പോണത്, നീയല്ല, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നിന്നെ ഞാൻ ഒന്നും പറയില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ആരും എനിക്ക് ദേഷ്യമില്ല, നിങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ മോഹൻലാലിനാണോ ഇഷ്ടം, ലാലേട്ടനെ എനിക്ക് യാതൊരു ഇഷ്ടമില്ല, പിന്നെ എന്താണ് കാര്യം? അതിൻ്റെ ഉള്ളിൽ എന്ത് നടന്നു? ഇവന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാ എന്ത് നടന്നു അവിടെ? അതിൻ്റെ ഉള്ളിൽ ഓരോ മത്സരാർത്ഥിക്കും അറിയാം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി പോകാനോ പുറത്ത് പോകാനോ പറ്റില്ല എന്നുള്ളത്. ശ്രീശാന്ത് ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ട് ചാടി പോരാൻ പോയിട്ട് അവർ ആ കൈയോടെ പിടിച്ച് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ അവർ പുറത്താക്കണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ആരും കെട്ടിപ്പിടിച്ച് ഒരു ചടി അടി വെച്ച് കൊടുത്തോ, അല്ലെങ്കിൽ അവിടുത്തെ കുറേ സാധനങ്ങൾ തല്ലി പൊളിച്ചോ, അപ്പം നിങ്ങളെ പുറത്താക്കും. അല്ലാണ്ട് നിങ്ങളെ പുറത്താക്കണ പ്രശ്നമില്ല. നിങ്ങളുടെ എഗ്രിമെൻ്റ് അത്ര സ്ട്രോങ്ങാണ്. പിന്നെ ബിഗ് ബോസ് പറയുന്ന എല്ലാ വിടുപണിയും നിങ്ങളവിടെ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മുകളിൽ കേസ് വരും. ബിഗ് ബോസ് കഴിഞ്ഞാലും കേസ് നടക്കാൻ തന്നെ നിങ്ങൾക്ക് നേരം ഉണ്ടാവുള്ളൂ. അതിനാരും താല്പര്യപ്പെടില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഈ ആഴ്ചയിലത്തെ ടാർജറ്റ് നീയാണ്ട സിബിനെ. അത് ബിഗ് ബോസ് തിരക്കഥയാക്കി ഈ കുണ്ടാണൻ്റെ കയ്യിൽ കൊടുത്തു. ഇവൻ കളിക്കട്ടെ, ഡാ നീ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നിനക്കുണ്ട് ഗുണം. എന്താണ്? കേരള ജനത, ബിഗ് ബോസ് കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ നിന്റെ കൂടെ നിൽക്കൂടാ, നിന്റെ കരച്ചിൽ കേട്ട് ഒഴുകൂടാ, ഈ അമ്മമാരൊക്കെ കരയോടാ, നിന്നെ എയർപോർട്ടിൽ വരുമ്പോൾ നിന്നെ മാലയിട്ട് ബൊക്ക കൊടുത്ത് നിന്നെ സ്വീകരിക്കൂടാ, നീ ഇവിടുത്തെ സ്റ്റാറാവിടാ, റോബിനേലും വലിയ സ്റ്റാറാവിടാ, നീ നീ കളിക്കടാ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അവനെ ഇളക്കി വിട്ടു. അവനൊരു കളി അങ്ങോട്ട് ഇറക്കി. എന്ത് കളി ഇറക്കിയത്? ലാലേട്ടൻ എന്തോ പറഞ്ഞു, ജാസ്മിൻ എന്തോ പറഞ്ഞു, ഗബ്രി എന്തോ ചെയ്തു, മറ്റുള്ളവരൊക്കെ എന്താ എന്നെ ശത്രുവിനെ പോലെ നോക്കി, എന്നെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി, എനിക്ക് കിടക്കാൻ സ്ഥലമില്ല വൈകുന്നേരം, ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഞാൻ വെള്ളം കുടിക്കില്ല, ഞാൻ ക്യാമറ എടുത്ത് തോരിക്കെറിയും, ബിഗ് ബോസ് പറഞ്ഞ് ഞാൻ കേൾക്കില്ല. ഇവ എന്താ പുറത്തെ ഗുണ്ടയാർന്ന? സീസൺ അഞ്ച് വരെ കണ്ട നാറികൾ ഇങ്ങനെ വന്ന് കളിക്കുന്നത് നമുക്ക് കളിക്കുക, നമുക്ക് ഇങ്ങനെയൊക്കെ ഈ നാടകം കളിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞൂടെ ഇവൻ്റെയൊക്കെ കയ്യിലിരിപ്പ് എന്താന്നുള്ളത്. ഇവനൊക്കെ തനി തെണ്ടികളാന്ന് മനസ്സിലായില്ലേ? ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവനും ബിഗ് ബോസും കൂടി എടുത്ത ഒരു തന്ത്രം. അതിൽ മോഹൻലാലും കൂടി ഇൻക്ലൂഡായി. നാല് ചീത്ത ലാലേട്ടാ നീ ധൈര്യമായിട്ട് പറയാവനെ, എന്നാലല്ലേ നമുക്ക് ഈ നാടകം വർക്കൗട്ടാവുള്ളൂ. എന്നിട്ടിപ്പം മൂപ്പരെ കണ്ണൊക്കെ കെട്ടി കൊണ്ടുപോയിരിക്കുക ആ പ്രാന്തിൻ്റെ ഡോക്ടറെ അടുത്തേക്ക്. ഇനിയിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് പറയാം, അയ്യോ എനിക്ക് എനർജി വന്നു. ഇതിനു മുമ്പ് ജാസ്മിനും പോയി പ്രാന്തിൻ്റെ ഡോക്ടറേക്ക്, ഗബ്രിയും പോയി, അവരൊക്കെ വന്നത് ഭയങ്കര ടാർസന്മാരായിട്ടാണ് വന്നത്. ഒക്കെ മാറി. അവനാ ഈ കൗൺസിലിംഗ് കൊടുക്കുന്ന ആളാരാണാവോ? ദൈവമാണോ? ആൾക്കാർ ഉടായ്പും കൊണ്ട് മനുഷ്യരെ പറ്റിക്കാൻ നടക്കുന്ന ഓരോ ഷോവും കൊണ്ട് ഇറങ്ങിയിരിക്കുക ബിഗ് ബോസ്. അതിന് കൂട്ടുപിടിക്കാനും അവർക്ക് വിടുപണി ചെയ്യാനും അവർക്ക് ചൂട്ട് കത്തിക്കാനും ഇങ്ങനെ കുറച്ച് മത്സരാർത്ഥികളും. കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എന്താ പറയുന്നതൊക്കെ ഇതിനൊന്നും പറയാനായിട്ട് നമുക്ക് ഇത്രയും വൃത്തികെട്ട ഭാഷ പറയണം. ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഈ സീസണിൽ തന്നെ ഇപ്പോൾ പറയാ, ജാസ്മിൻ്റെ രണ്ട് നാല് ദിവസമായിട്ട് ജാസ്മിന് പനിയാണ് കിനിയാണ് തേങ്ങയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ പനിയായിട്ട് കടുപ്പിലായി. മുമ്പ് തന്നെ അർജുന് പനിയാണ്. ആ തെണ്ടിനെ ആദ്യം തന്നെ അവിടുന്ന് പിടിച്ച് പുറത്താക്കണം. ഒരാൾക്ക് പനി വന്നാൽ, വയറപ്പനി വന്നാൽ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വരുന്നു നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ആ പനി വരുമ്പോൾ അതിനും പുറത്താക്കില്ല, അവിടെ ഇടും.
പിന്നെ അടുത്ത ആൾക്കും പനി വരും, അങ്ങനെ അത് വരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഭ്രാന്തെന്ന് പറഞ്ഞ സാധനം. ഓരോരുത്തരെ ബിഗ് ബോസ് ഓരോ ടാർസിന് ടാസ്കിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കും. അത് ജനങ്ങളുടെ ഇടയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ജനങ്ങൾ ദിവസം സംസാരിച്ച് നടന്നിട്ട് അത് ടി ആർ പി കയറ്റിയിട്ട് അതിന് പൈസ കൂടുതൽ പരസ്യക്കാരെ നിന്ന് മേടിക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പാണ് ഈ ബിഗ് ബോസ് ചെയ്യുന്നത്. ഒരു തട്ടിപ്പ് അതവർ ചെയ്തോട്ടെ, അവരുടെ ബിസിനസ്സാണ്, കോടികൾ ചിലവാക്കിയുള്ള ബിസിനസ് അവർ ചെയ്യുന്നത്. വലിയ ചാനലുണ്ട്, അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ നടക്കുന്നുണ്ട്, ലക്ഷങ്ങൾ അവിടെ ചിലവാകുന്നുണ്ട്. അവരത് ചെയ്യും, അവരത് ചെയ്യും. പക്ഷേ ജനങ്ങളെ വെറുതെ ഉണ്ണാക്കന്മാരാക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.